എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തെ മാസഫലമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പന്ത്രണ്ട് രാശിക്കാരായിട്ടുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്ക് ഈ മാസം എന്തൊക്കെ സംഭവിക്കുമെന്നതിന്റെ ഒരു പൊതുവായ അവലോകനമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിജാതകമനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് പല രീതിയിലും നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിത്. ഭൂമി സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി മാറും. ഈശ്വരാനുകൂല്യം കുറഞ്ഞ സമയമായതിനാൽ പല കാര്യങ്ങൾക്കും ഒന്നിലേറെ പ്രാവശ്യം പരിശ്രമിക്കേണ്ടതായി വന്നേക്കാം. സ്വർണം സമ്പാദിക്കാൻ സാധിക്കും. ഗുരുജനങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമായാണ് കാണുന്നത്. പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങാൻ സാധിക്കും. എന്നാൽ ഔദ്യോഗിക രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ഭൂമി വിൽക്കാൻ നോക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിജയം ലഭിക്കുന്ന സമയമായാണ് കാണുന്നത്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് സർക്കാർ ജീവനക്കാർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമായാണ് കാണുന്നത്. പഠനത്തിന് അനുയോജ്യമായ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൂർവിക സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കാനും സാധ്യതകളുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടാതെ നോക്കുന്നത് നന്നായിരിക്കും. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ഉന്നത വ്യക്തികളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. കുടുംബജീവിതം സന്തോഷം നിറഞ്ഞതായി മാറാനും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. പഠനയാത്രകൾ നടത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കും. വീട് നിർമ്മാണം തുടങ്ങും. പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളെ സന്ദർശിക്കാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായൊരു ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണിത്. തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യം കൊണ്ട് കൈവരിക്കാവുന്ന ചില നേട്ടങ്ങൾക്കുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. സർക്കാർ ജോലി ലഭിക്കാനും പുതിയ വീടോ ഭൂമിയോ വാങ്ങാനുമുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വീട്ടിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാനും വിദേശയാത്രകൾ ചെയ്യാനുമുള്ള യോഗങ്ങളും കാണുന്നുണ്ട്.
ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായി കാണുന്നു. ആരോപണങ്ങൾ കേൾക്കാനിടയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടുകൂടി ചെയ്തു തീർക്കാൻ സാധിക്കും. സേനാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സേവനത്തിനുള്ള അംഗീകാരങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോപണങ്ങൾ കേൾക്കാനിടയുള്ള കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് നന്നായിരിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായേക്കാം. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള യോഗങ്ങൾ കാണുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. സൈനികർക്ക് അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൊതുവെ ഭാഗ്യമുള്ള സമയമായാണ് കാണുന്നത്. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാനും പണയം വെച്ച ആഭരണങ്ങൾ തിരിച്ചെടുക്കാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് വസ്തു ഇടപാടുകൾ പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിയമകാര്യങ്ങളിൽ വിജയം നേടും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കും. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതായി കാണുന്നു. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. പല കാര്യങ്ങൾക്കും തടസ്സം നേരിടുമെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനുള്ള ശക്തി ലഭിക്കുന്നതായി കാണുന്നു. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കും. കാത്തിരുന്ന നേട്ടങ്ങൾ കൈവരിക്കും. ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ സാധിക്കും. ധാരാളം യാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. തൊഴിൽ രംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ചെയ്തു വരുന്ന പല കാര്യങ്ങളും വേണ്ടെന്ന് തോന്നിയേക്കാം. സന്താനങ്ങൾ മൂലം സന്തോഷിക്കാനുള്ള യോഗങ്ങൾ കാണുന്നു. പ്രണയിതാക്കൾക്ക് സന്തോഷകരമായ കാലമായാണ് കാണുന്നത്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. അസുഖങ്ങൾ പൂർണ്ണമായി വിട്ടുമാറാനുള്ള യോഗങ്ങൾ കാണുന്നു. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മത്സരിക്കുന്ന മേഖലകളിലെല്ലാം വിജയിക്കാനായി സാധിക്കും. പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്തുന്നത് നന്നായിരിക്കും. തീർത്ഥയാത്രകൾ ദോഷങ്ങൾക്ക് പരിഹാരമാകും. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. എതിരാളികളെ വരുതിയിലാക്കാൻ സാധിക്കും. സന്താനഭാഗ്യം ഇല്ലാതിരിക്കുന്ന ആളുകൾക്ക് സന്താനഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. കാർഷിക കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ലഭിക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് പലവിധ പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയുന്നതായി കാണുന്നു. സാഹിത്യരംഗത്തുള്ളവർക്ക് അതിൽ ശോഭിക്കാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. അയൽക്കാരുമായി ചില്ലറ തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇഷ്ടപ്പെട്ട പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള യോഗം കാണുന്നു. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും കാണുന്നുണ്ട്. വിദേശത്ത് കഴിയുന്നവർക്ക് പുതിയ പദവികൾ ലഭിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറും. ലേഖകന്മാർക്കും സാഹിത്യകാരന്മാർക്കും വളരെ അനുകൂലമായ സമയമായാണ് കാണുന്നത്.